അപേക്ഷയും കൂടിയുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
പറയുമ്പോഴൊക്കെ എനിക്കിങ്ങനെ ഒരു മനസ്സിലൊരു കുളിർമ തോന്നാറുണ്ട്. എ എം എം എ
അമ്മാന്ന് അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും when I have to make that correction, it's like, yes. See, ഇതൊരു ഉം, ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്കത്. എ എം എം എ ആണ് Association of Malayalam Movie Artist. ഒരു അസോസിയേഷനാണ്, ഒരു ക്ലബ്ബല്ല, ഒരു കുടുംബമല്ല. ഓരോ തവണയും ഞാൻ അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ പോകുമ്പം പ്രോബ്ലംസ് ഉന്നയിക്കുമ്പോൾ, അത് വിട് പാർവതി, അത് നമ്മളൊരു കുടുംബമല്ലേ, നമ്മളൊക്കെ ഒത്തിരിച്ച് നമുക്ക് ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ചിങ്ങനെ പോവാം. പഞ്ചായത്തിലൊക്കെ പണ്ടൊക്കെ കണ്ടു വരുന്ന രീതിയിലുള്ള വോട്ടെടുപ്പുകളാണ്. അതായത് എല്ലാവരും അവരവർ തന്നെ തീരുമാനിക്കും ആരാണ് റൺ ചെയ്യുന്നത്, എന്നിട്ട് കൈപൊക്കി കാണിക്കാൻ പറയും. ലഞ്ച് ലഞ്ചിനെല്ലാവരും പോകുന്ന സമയത്താണ് അവരത് നടത്തും ചെയ്യുക, സോ that maximum ആൾക്കാർ അതിനകത്ത് ഉണ്ടാവില്ല. ആൻഡ് സോ ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊരു പ്രഹസനമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവുകയോ എന്ന് ഇറങ്ങാൻ തോന്നും. അതാണ് ഞാൻ ചെയ്തത്. പ്രതീക്ഷ ഒരുപാട് ഉണ്ടായിരുന്നു തുടക്കത്തിൽ. കാര്യം ഈ പറഞ്ഞ ഇടവേള ബാബു അവരൊക്കെ ഞാൻ അസോസിയേഷനിൽ തുടങ്ങിയ സമയത്ത് ബാത്റൂം എന്ന് പറഞ്ഞ ബേസിക് സാനിറ്റേഷൻ നമ്മുടെ വർക്ക് പ്ലേസിൽ ഇല്ല എന്ന് പറഞ്ഞപ്പം അതിനെ സപ്പോർട്ട് ചെയ്തതിനൊരു പെറ്റീഷനൊക്കെ ഫയൽ ചെയ്ത് അത് അവർ സപ്പോർട്ട് ചെയ്യാൻ കാരണമുണ്ട്. വളരെ സീനിയർ ആയിട്ടുള്ള മെയിൽ ആക്ടേഴ്സിന് പ്രോസ്ട്രേറ്റ് പ്രോബ്ലംസ് ഉണ്ട്. ഈ ഇഷ്യൂസ് ഉള്ളപ്പോൾ നമുക്കും കൂടെ പ്രശ്നമുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞപ്പോഴാണ് അവരതിലേക്ക് ജോയിൻ ചെയ്തത്, ആ പെറ്റീഷനിലേക്ക്. അതുവരെ അത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെയോ വർഷങ്ങളെടുത്ത് ബാത്റൂം പാർവതി എന്നുള്ള പേരൊക്കെ വന്ന് അങ്ങനെ പതുക്കെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ശരി എന്നാൽ പിന്നെ ഒരു ഈ ടോയ്ലറ്റൊക്കെ വെച്ച് കൊടുക്കാം, പോട്ടെ, അങ്ങനെയെങ്കിലും മിണ്ടാതിരിക്കാം. ഇതൊക്കെ ചെയ്ത് വന്നപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു കോൺട്രാക്റ്റിൽ എനിക്ക് കിട്ടേണ്ട പൈസ കിട്ടാതെ പോകുമ്പോൾ പലപ്പോഴും അതിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് ഇടപെട്ടിട്ട് എനിക്കതിൻ്റെ ബാക്കിയുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പം പറയണമല്ലോ, അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയണം. അത് ഇതുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴിലുള്ള ഈ ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ എല്ലാവരുടെയും ലൈഫ് മാറ്റിമറിക്കുമ്പോൾ അതിലുള്ള പ്രൈം അക്യൂസ്ഡ് ആയിട്ടുള്ള ഒരാളെ തിരിച്ച് റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന ആക്ഷൻ അവിടെയാണ് ഏറ്റവും വലിയ എനിക്ക് എനിക്ക് ആഘാതം ഏറ്റത്. ആ ഒരു ആ- ആ ചെയ്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം it was an easy understanding. അതിനുശേഷം നമ്മളെ മനസ്സിലാക്കണം എന്നുള്ളൊരു പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള ഒരു ഉദ്ദേശശുദ്ധി പോലും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് നമ്മൾ കോൺവേഴ്സ് ചെയ്തിട്ട് കാര്യമില്ല sir. Then we have to look at people who will actually be there to build a new world with us. So I don't think they are the ones to build. അതിലുള്ള എല്ലാ മെമ്പേഴ്സിനെ പറ്റിയിട്ടുമല്ല ഞാൻ പറയുന്നത്, അന്ന് എക്സിസ്റ്റ് ചെയ്തിട്ടുള്ള എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനോടുള്ള വിമർശനം പോലുമല്ല. It is a fact who they are.
ഈ രണ്ട് ചോദ്യം.